സി പി എം നേതൃത്വത്തെ തള്ളണോ കൊള്ളണോ എന്നറിയാതെ പ്രതിസന്ധിയിൽപ്പെട്ടുഴലുകയാണ് കേരളത്തിലെ സി പി ഐ നേതൃത്വം. സി പി എമ്മിന് വല്യേട്ടൻ മനോഭാവമാണെന്ന് രഹസ്യമായി പ്രതികരിക്കാറുണ്ടെങ്കിലും pinarayi വിജയനോടോ ഗോവിന്ദൻ മാസ്റ്ററോടോ മുഖത്ത് നോക്കി പറയാൻ ബിനോയ് വിശ്വത്തിനോ മറ്റ് സി പി ഐ നേതാക്കൾക്കോ ഇപ്പോഴും മടിയാണെന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാം pinarayi സർക്കാരിന്റെ പോക്കിൽ കടുത്ത അസംതൃപ്തിയാണ് സി പി ഐ നേതൃത്വത്തിനുള്ളതെങ്കിലും അതേക്കുറിച്ച് മുന്നണി യോഗത്തിൽ പ്രതികരിക്കാൻ പോലും സി പി ഐ നേതാക്കൾക്ക് കഴിയാറില്ല. അതിനു പകരം സി പി ഐ മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷകൾക്കൊത്ത് ഉയരുന്നില്ല എന്ന ആക്ഷേപം ഉയർത്തുകയാണ് സി പി ഐ നേതാക്കൾ ചെയ്തത്. സ്വന്തം മന്ത്രിമാരെ വിമർശിക്കുക വഴി പരോക്ഷമായി മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളെ കുറ്റപ്പെടുത്താനുള്ള ശ്രമം കൂടിയായിരുന്നു അത്. എന്നാൽ മുന്നണിയിൽ തുടരാൻ താൽപര്യമുള്ളവർ മാത്രം നിന്നാൽ മതി എന്ന ധാർഷ്ട്യ സമീപനം തന്നെയായിരുന്നു സി പി എം നേതാക്കൾ സ്വീകരിച്ചു വന്നത്. അടുത്ത കാലത്ത് സർക്കാരിന്റെ പോലീസ് നയത്തിനെതിരെയും തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിനെതിരെയും സി പി ഐ രംഗത്ത് വന്നിരുന്നു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തോൽവി തന്നെയായിരുന്നു സി പി ഐക്കുള്ളിൽ ഈ പൊട്ടിത്തെറിയുണ്ടാകാൻ പ്രധാന കാരണം. സി പി എമ്മിലെ ഒരു വിഭാഗം ബി ജെ പിയുമായി ചില നീക്കുപോക്കുകൾ നടത്തിയതിനാലാണ് വി എസ് സുനിൽകുമാർ തോൽക്കാനിടയായതെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ സി പി ഐ നേതൃനിരകളിൽ തന്നെയുണ്ട്. എന്നാലത് ഇന്നേ വരെ സി പി ഐ നേതൃത്വം തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ സി പി എം ഏത് വിധത്തിൽ പ്രതികരിക്കുമെന്ന ഭീതി സി പി ഐ നേതൃത്വത്തിനുമുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാക്കളെ സന്ദർശിച്ചതിനെതിരെ നടപടി വേണമെന്ന് C P I L D F യോഗത്തിൽ പലവട്ടം ആവശ്യപ്പെട്ടുവെങ്കിലും സി പി എം നേതൃത്വം അത് തള്ളിക്കളയുകയായിരുന്നു. മുന്നണിയുടെ പ്രഖ്യാപിത നിലപാടുകൾക്കെതിരെ പ്രതികരിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സി പി ഐ നേതാവ് പ്രകാശ് ബാബു രംഗത്ത് വന്നിരുന്നു. പാർട്ടി പത്രത്തിൽ ഇത് സംബന്ധിച്ച് ലേഖനമെഴുതി ആവശ്യം പരസ്യമായി ഉയർത്തിയെങ്കിലും മുഖ്യമന്ത്രി നിഷേധാത്മക സമീപനം തന്നെയാണ് കൈക്കൊണ്ടത്. ഏറ്റവും ഒടുവിൽ പാർട്ടി പത്രമായ ജനയുഗത്തിൽ എ ഡി ജി പിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. അജിത് കുമാർ നൽകിയത് തട്ടിക്കൂട്ട് റിപ്പോർട്ടാണെന്നാണ് ജനയുഗത്തിലൂടെ സി പി ഐ തുറന്നടിച്ചിരിക്കുന്നത്. അതേസമയം ഈ റിപ്പോർട്ടാണ് ശരിയെന്നാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. പൂരം കലക്കിയത് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയാണെന്നും എസ് പിയെ കുറ്റക്കാരനാക്കി മുഖം രക്ഷിക്കാനുള്ള നീക്കം അംഗീകരിക്കാനാവില്ല എന്നുമാണ് സി പി ഐ പറയുന്നത്. നിഗൂഢ അജണ്ടകളോടെ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്ന് സുനിൽകുമാർ തീർത്തു പറഞ്ഞിട്ടും സി പി ഐയുടെ ഔദ്യോഗിക നിലപാടായി അത് ഇനിയും വന്നിട്ടില്ല. സി പി എമ്മിന്റെ വല്യേട്ടൻ മനോഭാവത്തെ സി പി ഐ ഇപ്പോഴും ഭയക്കുന്നുവെന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. സി പി എമ്മിന് കീഴടങ്ങുന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാടിൽ വലിയ വിഭാഗം നേതാക്കൾക്കും അസംതൃപ്തിയാണുള്ളത്.
ഈ വിധത്തിൽ അവഗണന സഹിച്ചുകൊണ്ട് എന്തിനു മുന്നണിയിൽ തുടരുന്നു എന്ന ചോദ്യം അവർ ശക്തമായി ഉയർത്തുന്നുമുണ്ട്. യു ഡി എഫ് മുന്നണിയിൽ തുടർന്നപ്പോഴൊന്നും ഈ വിധം അവഗണന ഒരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ലെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് സി പി ഐയെ യു ഡി എഫിലേക്ക് വീണ്ടും എത്തിക്കാനുള്ള നീക്കം കോൺഗ്രസ് കേന്ദ്രങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ ഭാഗം കേരളത്തിലുമാകാമെന്ന കോൺഗ്രസിന്റെ ക്ഷണമുണ്ടായിട്ടും മറുകണ്ഠം ചാടാൻ സി പി ഐ നേതൃത്വം ഇപ്പോഴും തയ്യാറായിട്ടില്ല. ബിനോയ് വിശ്വത്തെ പോലുള്ള ചില നേതാക്കളുടെ കടുംപിടുത്തമാണ് ഇതിന് കാരണം. പക്ഷേ സി പി എം അവഗണന ഇനിയും തുടർന്നാൽ മാറി ചിന്തിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് സി പി ഐയിലെ യുവതലമുറ നയം വ്യക്തമാക്കുന്നത്.